ഏട്ടാ
ഏട്ടനോ അഞ്ഞല്ലേ?
ഏട്ടാ
ഞാൻ വർക്കിലല്ലേ പൊന്നോ.
പോ, എവിടേക്കും പോവാ, കൊണ്ടുപോ.
എവിടെ കൊണ്ടുപോകണം ഈ മഴയത്ത്?
ഇല്ലടി മൂടില്ല.
എങ്ങോട്ട് പോകാൻ ഞാൻ ഇതൊന്ന് പോയിക്ക.
എന്തുവാടാ?
അച്ഛൻ നമുക്ക് പോവാ, പടത്തിന് കയറണം.
ആ ഇല്ല ഏട്ടാ, നിങ്ങൾ രണ്ടാളും എപ്പോഴും പടത്തിന് പോണത് സമ്മതിക്കില്ല, ഇത് സമ്മതിക്കില്ല ഏട്ടാ.
ഞങ്ങൾ സിനിമയ്ക്ക് പറഞ്ഞു.
ഇപ്പൊ
നമുക്ക് എവിടേക്കെങ്കിലും
എന്നാ ഈ പറയാൻ മതി.
ഞങ്ങള് കണ്ടല്ല, ഞങ്ങള് ഞങ്ങള് കണ്ടല്ല, ഞങ്ങൾക്ക് വേറെ ആൾക്കാരൊന്നും ഇല്ലടി. പോയിക്കോളൂ. ആ എന്താ മമ്മി?
എന്താ ഞങ്ങൾ ഇവിടെ നിക്കണ കാണാനേ?
എവിടെ പോയാലും വേണ്ടില്ല, രാവിലെ അമ്പലത്തിക്ക് പോകാൻ നീക്കണം. ദിവസേന രാവിലെ വണ്ടിക്കൂലി എവിടെ ഞങ്ങൾ കൊടുക്കുന്നത്? പത്ത് നാനൂറ് റുപ്യ.
എന്റെ അമ്മയുടെ കാര്യം വെച്ചിട്ട് നാനൂറ് റുപ്യ ഓട്ടോറിക്ഷയ്ക്ക് കൊടുത്തിട്ടൊക്കെയാണ് മറ്റേ അമ്പലത്തേക്ക് പോണേ.
ഏട്ടാ വായോ,
അതിന് വേണ്ടെന്നെ പറയണ. അവരവരെ കുടിയിൽ വണ്ടി ഉണ്ടല്ലോ, പിന്നെന്താ?
കൊണ്ടുപോ കൊണ്ടുപോ.
ഓക്കെ യാ എവിടേക്ക്?
എവിടെ പോണോ?
എവിടേക്ക് പറയ, എവിടേക്കെങ്കിലും പോവാ നമുക്ക്.
ഇതിനും തൊട്ട് രണ്ട് റൂട്ടുണ്ട്.
ഉമ്മണത്തോട്
അത് തൊട്ട്
ആ ഹോം ഹോം എന്നാണ്.
രണ്ടല്ല, ഒന്ന് തൊട്.
ഒരെണ്ണം തൊട്, ഒരെണ്ണം തൊട്, ഒരെണ്ണം തൊട്. ഏതോ പോടാ, നിന്റെ നിന്റെ കൈ കാര്യമില്ല.
ഇതോ ആ വീട്ടിലിരിക്കുന്നത്.
ഉമ്മടെ തല കൈ വെക്കണോ? ഇവനെ ഇവന്റെ
നമുക്ക് നാളെ മഴയൊക്കെ നമുക്ക് പാലക്കാട് ആ റൂട്ടിന് പോവാം.
ആ ഫുഡ് വാങ്ങി തരാം.
ഇന്ന് സിറ്റിക്ക് പോകണം. നമ്മൾ ഫുഡ് അവിടെ നല്ല ബിരിയാണി കിട്ടും, പാലക്കാടൻ ബിരിയാണി കിട്ടും, കഴിക്കാം നമുക്ക്.
ആനെ ഫർസുനെ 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 വിളിക്കല്ലെന്നാ,
അച്ചു അച്ചു അച്ചു.
ശരി ശരി, നമുക്ക് നല്ല ബിരിയാണി കഴിക്കാം, പാലക്കാട് കഴിക്കാം.
ഫർസുനെ വിളിക്കൽ.
ഓക്കെ, നമുക്ക് നമുക്ക് എൻ എം ആർ ബിരിയാണി കൊടുക്കാം.
ബിരിയാണി ആരുടെ ബിരിയാണി?
Okay okay.
എൻ എം ആർ അതൊരു കഴിച്ചിട്ടല്ലോ
ആ അത് അത് കഴിക്കാം. എന്നെ മുറിയാണ് ടേസ്റ്റാണ്.
കേക്ക് അത് ഞാൻ കഴിച്ചു. പക്ഷെ നമ്മളൊക്കെ തോന്നുന്നു നമ്മളിവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട് തോന്നുന്നു നമ്മൾ എപ്പോഴെപ്പോഴും ഇവിടുത്തെ ബിരിയാണി കഴിച്ചിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ആ ഒരു ബിരിയാണി ഭയങ്കര ഫേമസ് ആണ്.
പർസൂനെ കൊണ്ട്
ആ ബിരിയാണി അല്ലേ, ഭയങ്കര ഫേമസ് ആണ്, ഭയങ്കര ഫേമസ് ആണ്.
അതെ അതെ, തിരക്ക് കിട്ടുമോ സംശയമാണ്, അത് തിരക്കാണ്.
പക്ഷെ അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല അല്ലേ?
അങ്ങനെ അന്നാ വേണ്ട, എക്കസക്ക് വേണ്ട.
അല്ലല്ല, ഇഷ്ടപ്പെടും. എന്ത് ഇഷ്ടപ്പെടായി?
അയ്യോ അങ്ങനല്ല, എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല എന്റെ കാര്യം പറയണ.
ആ ഓന്റെ ബാക്കി കേൾക്കാൻ പറ്റുമോ? തിന്ന രസമുള്ള സാധനം ഇല്ല എന്നാ പറയണ.
അതെ അതെ, ഓപ്പോസിറ്റ് പറയുള്ളൂ.
കുഞ്ഞോനെ പറ്റിക്കുന്ന സാധനമാണ് ചിരിക്കണക്കാ.
ഞങ്ങളെ മുട്ട ബജി വാങ്ങിക്കൊടുന്നു വീട്ടിലേക്ക്. അതിന് നാലെണ്ണിട്ട് രണ്ടെണ്ണിട്ട് വാങ്ങിക്കുള്ളൂ. എനിക്ക് എന്താ ഓർമ്മ ഉണ്ട്. അതില് അപ്പൊ കുഞ്ഞോളുണ്ട് വീട്ടില്. അതില് ആ അങ്ങനെ തോന്നണോ.
ചേച്ചിനെ പ്രസവത്തിന് കൊണ്ടുവന്നിട്ടാ.
അതില് മുട്ട ബജി വന്നപ്പോ ഞാൻ വരുന്ന വഴി തന്നെ ഒന്നെടുത്ത് തിന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു
അതാ ആ കഥ ഏട്ടൻ പറഞ്ഞില്ലേ, വരുന്ന വഴിക്ക് ഒരെണ്ണം തിന്ന കഥ.
ആ പറഞ്ഞ ഫാൻ ആ അതില് വീട്ടിലേക്കാണ് വന്നു.
കള്ളൻ.
വീട്ടിലേക്ക് വന്നപ്പോ കുഞ്ഞു അതിൽ ഇവർക്കുള്ള മുട്ട ബജ്ജി ഉള്ളു. അപ്പൊ പൊന്നൂസ് പൊന്നൂസെല്ലാം എടുത്തു, അമ്മ അമ്മയ്ക്കും എടുത്തു, കിടു കിടുവിനുള്ളതൊക്കെ എടുത്തു. അതില് കുഞ്ഞോൾക്ക് ഉള്ളത് ഒന്നുണ്ട്. അതില് മറ്റേ ഞാൻ എന്താട്ടി ആ മുട്ട ബജ്ജി അതിന് ഒരെണ്ണം എടുത്തിട്ട് ഞാനിങ്ങനെ കടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഊഫ് ഇതെന്തോ രസലടി കൊണ്ട് ഞാൻ ആ മുട്ട ബജ്ജിയോട് വെച്ചു. അതിൽ ഞാൻ പറയാം ഞങ്ങൾക്ക് പരിപ്പോടാണെങ്കിൽ തരാട്ടോ, അതിലുള്ള പരിപ്പോടാണ് മുട്ട ബജ്ജി മതി പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പൊ ഞാൻ എന്താട്ടി ഈ മുട്ട ബജ്ജി രസമില്ലാണ്ട് അവിടെ വെച്ചു. അപ്പോൾ പറഞ്ഞു ഏട്ടനൊക്കെ മുട്ട ബജ്ജി കൊണ്ടാ പരിപ്പട കാട്ടുകാരണം, അല്ലെങ്കിൽ ഞാൻ പരിപ്പട കൊടുത്തു കൊടുക്കുന്നത് ഞാൻ മുട്ട ബജ്ജി ഞാൻ തിന്നു.
എന്ത് ബിരിയാണി ഇവൻ.
ആ പക്ഷെ ഏട്ടല്ലേ വരുന്ന വഴിക്ക് ഏട്ടൻ തിന്ന കഥ ഞങ്ങളോട് പറഞ്ഞിട്ടില്ലടാ. ഈ ഒരു കഥ ഏട്ടൻ പറഞ്ഞിട്ടുള്ളൂ.
ഓക്കെ, എന്തായാലും സമയം പോവാണെങ്കിൽ ഇപ്പൊ പോകണ്ടോ, സമയമല്ല, വൈകുന്നേരം ആയില്ലേ.
പോവാം പോവാം.
ഞാൻ നമുക്ക് കുറച്ച് മാറാം.
ഫർസൂനെ വിളിക്കുന്ന, ഫർസൂനെ വിളിക്കുന്ന നമുക്ക്
ഓക്കെ,
എന്നാ അത് കാട്ടാ പോണതിന് മുന്നേ ഫോൺ ഉണ്ട് കുത്തിട്ട് ചാർജ്.
ഫർസൂന്റെ ഹാപ്പിനെസ് കാണാം നമുക്ക്. ഒരു മിനിറ്റ്, ഫർസൂനെ വിളിക്കാം, ഫർസൂനെ വിളിക്കേ.
Okay okay guys ഗൈസ് അപ്പൊ നമ്മൾ അൻഷാന്റെ വൈഫിനെ വിളിക്കട്ടോ.
എന്ത്?
ഡയറക്റ്റ് ഡയറക്റ്റ് എന്റെ നമ്പറിൽ നിന്ന് വിളിക്കുമ്പോൾ വിശ്വസിച്ച് നമുക്ക് വേറെ വെറുതെ ഒരു പ്രാങ്ക് കോള് പോലെ അൻഷാദ് സ്റ്റേഷനിലാണ്, അവന്റെ ആധാർ കാർഡ് ഒന്ന് എടുത്തേക്ക്, മറ്റേ ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ വരാറിയാ. അപ്പൊ എന്താണ് അപ്പൊ ഓള് എന്താ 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 ചോദിക്കും.
അത്രക്ക് വേണോ?
അപ്പം പറയും ഇല്ലടി ഒന്ന് എടുത്തേക്ക് ഞാൻ ഇപ്പൊ വരാറിയാ. അപ്പോൾ എന്താ പറയാ നമുക്ക് നോക്കി നോക്കാം അല്ലേ?
ആ ഓക്കെ.
അത് അന്വേഷിച്ച പരിപാടിയാണ്.
അവൻ രണ്ടെണ്ണം കിട്ടണം സുജിനേട്ടാന്ന് പറയും.
ഓടിയ
ആ ഏട്ടനെ വിളിക്കും.
നമ്മള് പ്രതീക്ഷിച്ച ഒന്നുകൂടി പറയണ പറഞ്ഞ അത്രേ.
അതല്ല വേണം നമുക്ക് ഡയറക്റ്റ് ഇവന്റെ കൂടെ നടക്കൊക്കെ. ഇവ ഇവ ഇവന്റെ ഇവന്റെ പാട്ട് ഇവന്റെ പാട്ട് ഇതറിയോ?
കോപ്പറേറ്റ് ഒരു പാട്ട്.
മുണ്ടാസേ നീ. ആ ഹലോ ഫർസോ, എന്തടി എന്താ കറിയേ? മറ്റേ എന്താ ബോറടിക്കണ്ടോ? അല്ല ബോറടിക്കണ്ടോ? അല്ല അനക്ക് ബോറടിക്കണ്ടോ ചോദിക്കാ. ആ ഒന്നാ റെഡിയാവും, നമുക്ക് എവിടേക്കെങ്കിലും പോയാലോ? അഞ്ചത് ഞാനല്ലേ പറയുന്നേ, ഈ റെഡി ആയിക്കോ, അതാ വരണോ, റെഡി ആയിക്കോ.
ഫർസു അല്ല, സുജിനേട്ടന്റെ വീട്ടിൽ അൻസാ അൻഷാദിന്റെ വാക്കിന് വിലയില്ല.
ഹലോ ഹലോ, ആ റെഡി ആയിക്കോ, ഇവിടെ ഞാൻ പറയുന്നതാണ്, അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല, റെഡി ആയിക്കോ, അതാ വരണോ. കുട്ടീനൊക്കെ റെഡി ആക്കി വെച്ചോ. ഞാൻ തമാശ പറയില്ല, ഞാൻ ഷാക്കിറില്ല എന്ന് പറയില്ല, അമ്മ റെഡി ആയിക്കോ.
ആ കറണ്ട് പോയി, നല്ല ലക്ഷണം. ശരി എന്നാ വിളിക്കുക. അല്ല ശരി, മാറ്റി ഡ്രസ് ഡ്രസ്സ് മാറ്റിക്കോ. അവിടെ കറണ്ടുണ്ടോ? ആ എന്നാ ശരി, എന്നാ ഓക്കെ, എന്നാ ഡ്രസ്സ് മാറ്റിക്കോ.
ആ അപ്പൊ സെയിം ആട്ടോ അവിടെ ഇവിടെയൊക്കെ. ആ
എന്നാ മാറ്റിക്കോ, പോരാ.
ഓക്കെ,
കാരണം അതാണ് ഒരു ഭാര്യയുടെ ഹാപ്പിനെസ് നിങ്ങൾ മനസ്സിലാക്കണം ഗൈസ്. നിങ്ങള്
ഞങ്ങൾ എല്ലാ ഭാര്യമാരുടെ ഹാപ്പിനെസ്സും ഞങ്ങൾ കണ്ടറിഞ്ഞ് ചെയ്യുന്നുണ്ട്.
നിങ്ങളെ കണ്ണി കണ്ടോണ്ട് ഭാര്യമാരുടെ ഹാപ്പിനെസ് കണ്ടറിഞ്ഞിട്ട് കാര്യമില്ല.
അങ്ങനെ കണ്ടറിഞ്ഞ ഭാര്യമാരത് കാര്യങ്ങൾ ഞാൻ നോക്കാറില്ല.
നിങ്ങൾ പിന്നെ എല്ലാ ഭാര്യമാരെന്ന് പറഞ്ഞത് പിന്നെ ഏത് അടിസ്ഥാനത്തിലാണ് ഗൈസ്?
ആ ഉദ്ദേശം എനിക്ക് എന്റെ വര, എനിക്ക് എന്റെ വര.
ആ ആ അത്രയുള്ളൂ. ഇപ്പൊ ഫാരിസിന്റെ ഭാര്യ നമ്മളെ പെങ്ങളല്ലേ, നമ്മളെ നോക്കണ്ടത് ആ അത്രത്തോളം.
ഓക്കെ, അത് ശരിയാട്ടാ.
അപ്പൊ എല്ലാവരും നമ്മൾ വേണ്ട പോലെ കാര്യങ്ങളൊക്കെ.
ഇപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഏട്ടനോട് എവിടേക്കെങ്കിലും പോലെ മനസ്സിൽ നോക്കുമ്പില്ല, അപ്പൊ എനിക്ക് എന്റെ വാരി പറ്റുന്ന ബട്ടർഫ്ലൈ ഇങ്ങനെ പറന്ന് പറന്ന് വരും.
ഇങ്ങോട്ട് വന്നെന്റെ പൊത്ത, അങ്ങോട്ട് വന്ന മീന്റെ പൊത്ത മാണിക്കാണ്
അയ്യോ, അപ്പൊ റെഡി ആവട്ടെ.
ഒരു സമയമല്ല, ആറ് മണി.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നല്ല മഴ പെയ്ത് തോർന്ന റോഡിലൂടെ ഞാനും ഏട്ടനും അമ്മയും ഇവുമോളും മനുഷ്യാതും കൂടി നമ്മുടെ ഫർസ് അല്ല ഫർസൂനെ എടുക്കാൻ കാറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം കൈ.
റോഡിലൂടെ നടന്നു പോവാണ്. ഈ ഫർസു ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻഷാദിന്റെ ഒരു ഭാര്യയായിട്ട് വരും.
അൻഷാദിന്റെ ഒരേ ഒരു ഭാര്യ ഫർസു.
ഒരേ ഒരു ഒറ്റ ഒന്ന്.
യെസ്. അപ്പൊ നമ്മൾ അവളെ എടുക്കാൻ വേണ്ടി മറ്റേ അൻഷാന്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നേരെ
ഫർസു പറഞ്ഞോള് വീട്ടിൽ നിന്ന് ബോറടിച്ചു എങ്ങോട്ടെങ്കിലും പോവല്ലേന്ന്.
യെസ്,
അപ്പൊ ഓൾക്ക് കുടുംബശ്രീന്ന് ലോണ് കിട്ടിയണു, ആ പൈസ ഉണ്ട് സുജിനേട്ടാ പോവല്ലേ ഇതിന്റെ അടുത്ത്.
അതെങ്ങനെയാണ് ചെലവാക്കണം എന്നാ പോലെ.
ആ അപ്പൊ ചെലവാക്കണം പറഞ്ഞോള്. അപ്പം പറഞ്ഞു ആടീന്നാ പോവാ നമുക്ക് പറഞ്ഞു. അപ്പൊ ആയിക്കോട്ടെ പറഞ്ഞിട്ട് ഞങ്ങളിപ്പോ ഇറങ്ങിയാണ്. ലക്ഷ്യമൊന്നുമില്ല എവിടേക്കാ പോണ്, നാട് പോവന്നെ.
ലക്ഷ്യമില്ലാത്ത യാത്രയാണ് ഞങ്ങളുടെ.
ഓളെ കുടുംബശ്രീ പൈസ ചെലവാക്കണം, അത്ര അത്ര മനസ്സിൽ ചിന്തയുള്ളൂ.
അത് അത്ര അത് അതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതെ.
അവളെ പൈസ ചെലവാക്കണം, അല്ലാണ്ട് ഞങ്ങളുടെ യാത്രയുടെ ലക്ഷ്യമില്ല.
അപ്പൊ നിങ്ങൾ ചോദിക്കും അടവ് എങ്ങനെ അടയ്ക്കോള്, പണിക്ക് പോണുണ്ടോ ഫർസു ചോദിക്കുന്നതിന്റെ അടിയിലപ്പോ കമന്റ്സ്, അടവ് അൻഷാദ് അടയ്ക്കും.
അതെ,
ആ ശരി.
അങ്ങനെ
ഏട്ടന്റെ എലിയും കുട്ടീനെ നല്ല രസമുണ്ട് കാണാൻ ഇങ്ങനെ നോക്കുമ്പോ.
ആരെ?
ഏലിയൻ
എലിയും കുട്ടീനാണ്.
ഏലിയൻ.
ഓക്കെ, അപ്പൊ നേരെ അവിടെ പോയിട്ട് എടുക്കാം.
ഇതാ സെയിം കോസ്റ്റ്യൂം എടുത്ത്
ചെക്കോയ് ഏതടിച്ചതൊക്കെ അവന്റെ എക്സ്പ്രഷനിലൂടെയൊക്കെ അങ്ങനെയാണ് തോന്നിയത്.
ആനെ കണ്ട് പോയിട്ടുണ്ടാവും കുട്ടി.
അപ്പൊ ആ ഫർസൂനി നമ്മുടെ അസ്ലൂനി നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതാ അങ്ങനെ നമ്മ ഏട്ടൻ ഇവിടെ ഇരിക്കുന്നുണ്ട്, അൻഷാദ് ഇവിടെ ഇരിക്കുന്നുണ്ട്. സുന്ദരിയേ വാ നോക്കുങ്ങട്. അയ്യടാ അമ്മയുടെ
മനസ്സേ, നമ്മളിറങ്ങിയപ്പോ മഴ നിന്നൂലേ?
സുന്ദര നാണല്ലേ ചീറിയൊക്കെ.
എന്താടാ?
നമ്മളിറങ്ങിയപ്പോ മഴ മഴ നിന്നൂലേ? എത്ര നേരം നല്ല മഴയായിരുന്നു.
ആ സത്യം.
അതാണ് ഞങ്ങൾ പറഞ്ഞത്, നിങ്ങളെ വീടിന്റെ ഉള്ളിൽ ഇരുത്തിയാൽ മതി എന്ന്.
അതെ.
അതല്ലല്ലേ, അല്ല, ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട് മഴ മാറി എന്നതാണ്.
ഈ രാത്രിയോ?
ആ കാരണം മഴക്കടെ രാത്രി മഴ ഞങ്ങൾ പുറത്തിറങ്ങിയതോടൊപ്പം ഞങ്ങൾക്ക് ഇനി മഴ ഒരു ബുദ്ധിമുട്ടാവണ്ട പുറത്തേക്ക് ഇറങ്ങാന്നുള്ളതുകൊണ്ട് മഴ മാറി നിന്നു.
ആ അതാണ് അത് ഞാൻ ഇന്ന് രാവിലെ വായിച്ചു പേപ്പറിൽ.
അതാണ് കറക്റ്റ്. അല്ലാടി എന്തത് എന്തത് കേട്ടില്ല.
ഒന്നുമില്ലേ?
അപ്പൊ സത്യം നമ്മൾ എവിടേക്ക് പോണ്?
ആ ചിലപ്പോ സർപ്രൈസ്.
സർപ്രൈസ്.
എഴുതി വാങ്ങാൻ പോയില്ല.
രാത്രി ഇതിനെ കണ്ട ആരെങ്കിലും പേടിക്കും. ഞാൻ ശരിക്കും വിചാരിച്ചു പുറത്തവിടെ കാണുക.
ആ എലിയും ഏട്ടൻ്റെ എലിയും കുട്ടീനെയാണ് അവൻ പറയണത്. ഏട്ടൻ്റെ എലിയും കുട്ടീനെ കണ്ട പേടിക്കുന്നു.
ഇതോ ഏലിയനോ?
ആ
രണ്ട് കണ്ണിങ്ങനെ കാണാണ്ട്.
പേടിക്കണം.
ശരിക്കും നമ്മളൊരു ബിരിയാണി കഴിക്കാനാണ് കഴിച്ചു പോണത്.
അയ്യേ, സർപ്രൈസ് പൊളിച്ചു.
എന്താണ് നിങ്ങൾ നിങ്ങളെന്നല്ലേ പറഞ്ഞത്? ആ മൂന്നേരം അങ്ങോട്ട് പോവാ. കുട്ടിയോളെ എപ്പെങ്ങാനും കേറിയത് ഈ വണ്ടിയിരുന്നറിയോ?
അതെന്താ അറിയാ, ഇപ്പം പതുക്കെ പോണതേ.
അത് പതുക്കെ പതുക്കെ പോണ
ആ വളരെ പതുക്കെ. ഒരു ഒന്നര മണിക്കൂറായി പാലക്കാട്.
ഇപ്പൊ പാലക്കാട് എത്തി നമ്മള്.
ഒരു മിനിറ്റ്. നമ്മുടെ ഫാമിലി റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നേക്ക വന്നേക്കണത്. അതും N M R ബിരിയാണി കഴിക്കാൻ. ഫസ്റ്റ് കഴിച്ചിട്ടുണ്ടല്ലേ?
ഇവിടെ ബിരിയാണിയിലെ വേറൊന്നുമില്ലേ?
ഇല്ലേ ശരില്ലേ? ഓക്കെ. അപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ അങ്ങനെ ഞങ്ങൾ N M R ബിരിയാണി കഴിക്കാൻ വേണ്ടിയിട്ട് അവിടെ കയറി സീറ്റിൽ കയറി ഇരുന്ന് സെറ്റായി കേട്ടോ.
നിങ്ങൾ കേക്ക് ഫേമസ്.
അപ്പോൾ വേഗം അസ്ലൂർ വേഗം പാട്ട് വെച്ച് കൊടുത്തു. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ മുകളിലാണ് ഇരുന്നിട്ടുണ്ടായിരുന്നത്, രണ്ട് ഫ്ലോർ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചില്ലിയും അതുപോലെ തന്നെ N M R ബിരിയാണി നാലെണ്ണം, പിന്നെ അമ്മയ്ക്കൊരു വെജിറ്റബിൾ ബിരിയാണിയാണ് പറഞ്ഞത്. അമ്മയ്ക്ക് ചിക്കൻ കഴിക്കാനായിട്ട് പറ്റുന്ന പറ്റില്ലായിരുന്നു. എനിക്ക് ഇവരെ അത്ര പറഞ്ഞ പോലെ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്കെന്നെ സൂപ്പർ എന്നൊന്നുമില്ല, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്, പക്ഷെ സൂപ്പർ എന്നൊന്നും പറയാനുള്ളത് ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തില്ല. അല്ല എനിക്ക് എല്ലാവർക്കും അങ്ങനെ ആയിരിക്കില്ല, പക്ഷെ എനിക്ക് അങ്ങനെ കേട്ടോ തോന്നിയത്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഫർസു കൈ കാണിക്കുന്ന കിടന്നു. അപ്പോൾ ആ പാട്ട് വെച്ചപ്പോഴേക്കും നമ്മുടെ അസ്ലു ഡാൻസിൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മുപ്പത്തിയാറ് ഫുൾ ഡാൻസ് തന്നെയായിരുന്നു, തുള്ളൽ തന്നെ തുള്ളൽ തന്നെയായിരുന്നു കേട്ടോ ഫുള്ള്. അപ്പോൾ അവനിങ്ങനെ ഡാൻസ്, അപ്പോൾ ഞങ്ങളെല്ലാവരും അവൻ്റെ ഡാൻസ് കണ്ടിട്ട് അവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവനെ അവനിങ്ങനെ അങ്ങനെ അസ്ലു കളിക്ക് കളിക്ക് കളി വേണ്ടി ഞങ്ങളൊക്കെ ഇങ്ങനെ ബഹളം വെച്ചോണ്ടിരിക്കുന്നത്. പിന്നെ അതിൻ്റെ വോയിസ് ഇടാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് വരും, അത് വെച്ചിട്ടാണ് വോയിസ് ഇടാത്തത്. അപ്പോൾ അസ്ലുവിൻ്റെ ഡാൻസ് കണ്ട് ഞങ്ങൾ കണ്ടു. മുപ്പത്തിയാറ് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു അവൻ്റെ ഡാൻസ് കാണാൻ വേണ്ടിയിട്ട്. ഗായ്സ് അങ്ങനെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങി. ഓരോന്ന് എന്താണെന്നറിയില്ല, എരിവ് തിന്നപ്പോ ഞങ്ങൾക്ക് ഐസ്ക്രീം തിന്നു തോന്നുന്നു. നല്ല ഞങ്ങൾ ചോക്കോപ്പറ. ഏട്ടൻ എന്താ കിവി എത്ര വാങ്ങുന്നത്? ഇതെന്താ മഞ്ഞ കളർ കിവി, കിവി പച്ച കളറല്ലേ ഏട്ടാ?
അതും Mango mango.
Mango bar. Mango bar. Okay. അമ്മ ചോക്കുന്നത് ഒരാൾ പ്രിങ്കിൾസ്, അവൾക്ക് തണുത്ത അവൾക്ക് തണുത്തൊന്നും ചുമ വരുന്നു. ഓക്കെ, അവൾക്ക് ഞങ്ങൾക്ക് ബോധമില്ല, അവൾക്ക് ബോധമുണ്ട്, അവൾക്ക് ബോധമുണ്ട്.
അവൾക്ക് നല്ല ബുദ്ധി വരല്ലോ.
അപ്പൊ ഞങ്ങൾക്ക് ബോധമില്ല, കുട്ടിക്ക് ബോധമുണ്ട്.
ആ അപ്പൊ ഗൈസ് ടാറ്റ. അസ്ലി പോവാണോ?
അതിൽ പോവാണ്.
പോവാണോ? ബൈ. മുട്ടായി ആണ് ചെറിയ കൂടെ.
ആ, മുട്ടായി ഞാൻ എന്താന്നാ വിചാരിച്ചു.
അൻഷിത ബൈ ഡാ.
സുഖനിദ്ര, ശുഭനിദ്ര, ഗുഡ് നൈറ്റ്.
ഓക്കേ, നാളെ പറഞ്ഞ പോലെ ഇപ്പൊ ആറു മണിയാകുമ്പോ വായ വണ്ടി കേൾക്കാൻ.
വണ്ടി.
എന്റെ കൂട്ടിനെ പിടിക്കും.
എന്നാ ഓക്കെ ഗൈസ്,
അപ്പൊ ഗൈസ് അവര് അങ്ങനെ പോവാണ്. അവര് വണ്ടി അവിടെ ഉണ്ട് കേട്ടോ. അപ്പൊ അവര് പോവാണ്.
കം ഓൺ ഗൈ.
അപ്പൊ ഫർസോ ബൈ. അപ്പൊ ബൈ ബൈ.
ശരി
അമ്മ സുധീരേട്ടാ ബൈ.
ശരി, ആ ശരി.
ശരി.
അങ്ങനെ അവര് പോയി. അവര് വണ്ടി അവിടെ കിടക്കുന്നുണ്ടോ. അപ്പൊ അവര് വണ്ടി കയറി പോവാണ്. അങ്ങനെ അപ്പൊ ഇനി നമുക്ക് നമുക്ക് നേരെ നമ്മുടെ ഇല്ലം പിടിക്കാം ഗൈസ്. അങ്ങനെ നമ്മൾ നമ്മുടെ വീടെത്തി. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്രയൊക്കെ തന്നെയുള്ളൂ. ഫർസുവിന് കേട്ടുള്ള വീഡിയോസ് ഇനിയും കൂടുതൽ വരുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.